പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് പാർലമെന്റിൽ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദി സർക്കാരിനെ ജനങ്ങൾ മൂന്നാമതും തിരഞ്ഞെടുക്കുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ തന്റെ ബഡ്ജറ്റ് അവതരണം തുടങ്ങിയതും. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരവും സുശക്തവുമായ അവസ്ഥയിലാണ് എന്ന് ധനമന്ത്രി പറഞ്ഞു. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാണ് എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടക്കാല ബഡ്ജറ്റിൽ സ്ത്രീകൾ, കർഷകർ, പാവപ്പെട്ടവർ തുടങ്ങിയ വിഭാഗങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. തൊഴിൽ, മധ്യവർഗ, ചെറുകിട, ഇടത്തരം മേഖലകൾക്ക് ഈ ബഡ്ജറ്റിൽ പ്രാധാന്യം നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ, നൈപുണ്യം തുടങ്ങിയ ഒൻപത് മേഖലകൾക്ക് കൂടുതൽ ഊന്നൽ നൽകിയിട്ടുണ്ട്. നാല് കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ട് നൈപുണ്യ വികസനവും എൺപത് കോടി ജനങ്ങൾക്ക് ഗരീബ് കല്യാൺ യോജന പ്രയോജനപ്പെടുത്താനാകുമെന്നും ധനമന്ത്രി ഇതോടൊപ്പം പറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കുന്ന വിളകൾ കർഷകർക്ക് ലഭ്യമാക്കുമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. നിർമ്മലാ സീതാരാമൻ തുടർച്ചയായ തന്റെ ഏഴാം ബഡ്ജറ്റ് അവതരണമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരണം നടത്തിയതിന്റെ റെക്കോർഡും ഇതോടൊപ്പം നിർമ്മലയുടെ പേരിലായിരിക്കുകയാണ്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബഡ്ജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ ഇപ്പോൾ അവതരിപ്പിക്കുകയാണ്. ബഡ്ജറ്റിലെ ചില സുപ്രധാന പ്രഖ്യാപനങ്ങൾ കൂടെ നമുക്ക് ഒന്ന് നോക്കാം. പി എം ആവാസ് യോജന പദ്ധതി പ്രകാരം മൂന്ന് കോടി വീടുകൾ കൂടി നിർമ്മിക്കും. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കൽ പോളവാരം പദ്ധതി. വനിതാ ശാക്തീകരണ പദ്ധതിക്ക് മൂന്ന് ലക്ഷം കോടി അനുവദിച്ചു. മുദ്രാ വായ്പയുടെ പരിധി ഉയർത്തിയിട്ടുണ്ട്. പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. വനവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ ഊന്നൽ നൽകുന്നുണ്ട്. അഞ്ചു ലക്ഷം വനവാസികൾക്ക് പ്രയോജനകരമാകും. ബീഹാറിന് പ്രത്യേക പദ്ധതി പൂർവോദയ എന്ന പേരിലാണ് പദ്ധതി. ബീഹാറിൽ പുതിയ വിമാനത്താവളം, അതേപോലെ ഹൈവേ വികസനത്തിന് ഇരുപത്തി ആറായിരം കോടി, മെഡിക്കൽ കോളേജും യാഥാർത്ഥ്യമാകും എന്നറിയിച്ചിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന് രണ്ട് ലക്ഷം കോടി മാറ്റിവെച്ചിട്ടുണ്ട്. എം എസ് എം ഇകളുടെ വായ്പാ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രഖ്യാപനം. ആയിരം കോടിയാണ് വകയിരുത്തിയിരിക്കുന്നത്. ചെറുകിട ഇട ഇടത്തരം മേഖലയ്ക്ക് നൂറ് കോടി രൂപയുടെ ധനസഹായം, ജൈവ കൃഷിക്ക് പ്രോത്സാഹനം, കിസാൻ ക്രെഡിറ്റ് കാർഡ് അഞ്ച് സംസ്ഥാനങ്ങൾക്ക് കൂടി അനുവദിച്ചിട്ടുണ്ട്. ഗരീബ് കല്യാൺ യോജനയുടെ പ്രയോജനം വരാൻ പോകുന്നത് എൺപത് കോടി പേർക്കും പതിനായിരം വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ടാകും. ആന്ധ്രാപ്രദേശിനൊരു പ്രത്യേക സഹായം ഉണ്ടാകും. വിവിധ വകുപ്പുകൾ വഴി പതിനയ്യായിരം കോടിയുള്ള സഹായവും ഉണ്ടാകും. അതേപോലെ തൊഴിൽ അന്വേഷകരെ പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതിയുമായി ജോലിയിൽ കയറുന്നവർക്ക് ഒരു മാസത്തെ ശമ്പളം ഇൻസെന്റീവായി നൽകും. പതിനയ്യായിരം രൂപ വരെ ശമ്പളമുള്ളവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. മൂന്ന് തവണകളായി നേരിട്ട് അക്കൗണ്ടിൽ പണം എത്തും എന്നാണ് അറിയിക്കുന്നത്. കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് പദ്ധതി, അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴിക്ക് സാമ്പത്തിക സഹായം, Patna Pune express way, Buxar Bhagalpur highway, ബുക്സാറിൽ ഗംഗാ നദിക്ക് മുകളിലൂടെ ഇരട്ട ലൈൻ പാലം എന്നിവയ്ക്ക് ഇരുപത്തി ആറായിരം കോടി. രാജ്യത്തിനകത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾ സർക്കാർ പിന്തുണ ഇവയെല്ലാം നൽകുന്നുണ്ട്. മൂന്ന് വർഷത്തിനകം നാനൂറ് ജില്ലകളിൽ ഡിജിറ്റൽ വിള സർവേ, ഭൂമി രജിസ്ട്രി തയ്യാറാക്കും. ഭൂമി രജിസ്ട്രിക്ക് കീഴിൽ ആറ് കോടി കർഷകർ, പതിനായിരം ബയോ ഇൻപുട്ട് റിസോഴ്സസ് സെന്ററുകൾ, കാർഷിക അനുബന്ധ മേഖലയ്ക്ക് ഒന്നേ ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി, പച്ചക്കറി ഉൽപ്പന്നങ്ങൾക്ക് ക്ലസ്റ്ററുകൾ, വിദ്യാഭ്യാസം, നൈപുണ്യം വികസനം, തൊഴിൽ എന്നിവയ്ക്ക് ഒന്നേ ദശാംശം നാല് എട്ട് ലക്ഷം കോടി, ആയിരം വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ടാകും. പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം നൽകും. നാല് കോടി യുവാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് നൈപുണ്യ നയം. അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ നാല് ദശാംശം ഒരു കോടി യുവാക്കൾക്ക് തൊഴിൽ നൈപുണ്യ വികസനവും ലഭിക്കും. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള മോഡൽ സ്കിൽ ലോൺ പദ്ധതി പരിഷ്കരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മോഡൽ സ്കിൽ ലോൺ പദ്ധതി പ്രകാരം ഏഴ് ദശാംശം അഞ്ച് ലക്ഷം വായ്പ വരെ വിദ്യാർത്ഥികൾക്ക് നൽകും. പ്രതിവർഷം ഇരുപത്തി അയ്യായിരം വിദ്യാർത്ഥികൾക്ക് മോഡൽ സ്കിൽ ലോൺ പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നുണ്ട് എന്നും ഉറപ്പാക്കും. രാജ്യത്തിനകത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്ക് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് ഈ വൗച്ചറുകൾ നൽകുമെന്നും ബഡ്ജറ്റ് അവതരണത്തിൽ നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥിനികൾക്ക് പ്രത്യേകം പരിഗണന നൽകുമെന്നും ഇത്തരത്തിൽ ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം സഹായം ഉറപ്പാക്കുമെന്നും മൂന്ന് ശതമാനം വായ്പാ തുകയിന്മേലുള്ള വാർഷിക പലിശയിൽ ഇളവ് നൽകുന്നതാണ് എന്നും നിർമ്മല സീതാരാമൻ ഇതോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ ചിലവ് താങ്ങാവുന്ന രീതിയിലാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് പദ്ധതിയിൽ പരിഷ്കാരം വരുത്തിയിരിക്കുന്നത്. ഇതുവഴി ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ചിലവ് ചുരുക്കാനും വായ്പയിന്മേലുള്ള പരിശീലനത്തിന്റെ ഇളവ് ലഭിക്കുവാനും വിദ്യാർത്ഥികളെ സഹായിക്കും. പെൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നത് വിദ്യാർത്ഥിനികളുടെ ഉന്നത പഠന സാധ്യത ഉയർത്തുമെന്നും ഇതോടൊപ്പം നിർമ്മല സീതാരാമൻ പറഞ്ഞു.